ഈ ഒഴുകി വരുന്നൊരു പീസ് കണ്ടാ നിങ്ങൾ അതിന്റെ അടിഭാഗത്തേക്ക് നോക്കി, അടിയിലോട്ട് വേറെ ഉണ്ട് കണ്ടോ. ഇങ്ങനെയായിട്ട് ഇവിടെ ഓരോ ഐസിന്റെ അവസ്ഥ. നമ്മളെ മുകളിൽ കാണുന്നത് കുറച്ചായിരിക്കും, ഒരു ഇരുപത് ശതമാനമാണ് മുകളിൽ കാണുന്നത്, അടിയിലോട്ട് എൺപത് ശതമാനം ഉണ്ടാവും കണ്ടാ. അതിപ്പോ അവിടെ വന്ന് ഇടിക്കും. എടാ മോനെ, ഇപ്പൊ കിടില് സീ അവിടെ വന്ന് ഇടിക്കും, ദേ ഇടിക്കാൻ പോടും.
Good morning, everybody. Good morning. We're just coming back through the landing site and the landing.
വേറൊരു കാര്യമുണ്ട്, ഇത് കണ്ടാ എല്ലാ ഐസും ഇങ്ങോട്ട് വന്ന് അടിഞ്ഞുകൂടി ഷിപ്പിന്റെ അവിടെ. ഇത് നോക്കി, അയ്യോ ഇതെല്ലാം കൂടി ഇവിടെ വന്ന് ഷിപ്പ് ഉറഞ്ഞു പോകും. ഏ അങ്ങനെ പോകാൻ സാധ്യതയില്ല. ഇത് വലിയ പീസൊക്കെ ഒഴുകി വരുന്നുണ്ട്. എന്റെ പൊന്നു, ഇത് കണ്ടാ ഈ കാണുന്ന ഇതൊക്കെ ഇല്ലേ, ഇതൊക്കെ ഒഴുകി കിടക്കണ ആന പോലത്തെ പീസുകൾ. ഇതെല്ലാം വന്ന് ഇവിടെ ഷിപ്പിൽ വന്ന് ഇടിക്കണ്ടല്ലോ. ഇതിവിടെ കുറെ സാധനങ്ങൾ ഇങ്ങനെ തുള്ളി തുള്ളി പോകുന്നുണ്ടോ. നമ്മൾ വിചാരിക്കും മീനാണെന്ന്, പക്ഷെ മീനല്ല, അത് പെങ്കിനാണ്. കുഞ്ഞു കുഞ്ഞു പെങ്കിനുകളാണ് ആ പോണത്.